നല്ലായിരുന്നു. എന്താ അത് പറഞ്ഞു തന്നേക്ക് എന്തായിരുന്നു ചെയ്യാൻ?
മോളെങ്ങനെ അഭിനയിച്ചായിരുന്നു പറയുന്നത്? പേടിക്കുന്നതായിരുന്നു, പേടിച്ച് കരയുന്ന.
ആ.
അവൾക്കുണ്ടായിരുന്ന സീൻ അതാണ്.
അതെ അതെ അച്ഛനാണ്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി സിനിമ.
മൊത്തത്തിൽ ഇപ്പം ഇത് ഒരു പുരുഷന്മാർക്കൊരു സൈഡ്
ഷോ കഴിഞ്ഞവർ ദയവ് ചെയ്ത് വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
പുരുഷന്മാർക്കൊരു സൈഡ് സംസാരിക്കുന്ന ഒരു സിനിമയാണല്ലോ.
ബാക്കിൽ കിടക്കുന്ന വാഹനങ്ങൾ പോകാൻ പറ്റാത്തതുകൊണ്ടാണ്.
സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ലെങ്കിൽ ഓരോ വണ്ടി വലിച്ചു നിങ്ങൾ മാറ്റി പാർക്ക് ചെയ്യാം.
ഇത് നമ്മൾ കുറച്ചൊരു ചർച്ചയാകാത്തൊരു സംഭവം. എല്ലാവരും സ്ത്രീകളുടെ വേണ്ടി സംരക്ഷിക്കുമ്പോൾ പുരുഷന്മാർക്ക് സംരക്ഷണം തെളിയിക്കുന്ന സിനിമയാണ്.
കുട്ടി അഭിനയിച്ചിട്ടുണ്ടല്ലേ?
മോള് ഒരു മോളുണ്ടായിരുന്നു, ചെറിയ സീനുണ്ടായിരുന്നു.
ചേട്ടന് കണക്ട് ആയോ പടം? പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സിനിമയാണെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും പുരുഷന്മാർക്കുള്ളതാണ്. കാരണം ആ, പുരുഷന്മാർക്ക് വേണ്ടി ഇതുവരെ ആരും ശ്രമ- ശ്രമിച്ചിട്ടില്ല. ഇത് ഉള്ളതുകൊണ്ട് ആൾക്കാർക്കെല്ലാം, പുരുഷന്മാർക്കെല്ലാം ഒരു സ്ത്രീകളൊന്ന് പേടിക്കും കേസൊക്കെ കൊടുക്കാൻ. കാരണം പുരുഷന്മാർക്കാണെങ്കിൽ പുരുഷന്മാർ പോയാലും രക്ഷപ്പെട്ട് രക്ഷ പോയിക്കോട് പോലും മനസ്സിലാവും. അത് സ്ത്രീകൾക്കൂടെ കോടതി എപ്പോഴും നിൽക്കണമെന്ന് എല്ലാം വിചാരിക്കും. നേരെ തിരിച്ചാ ഇത്.
പടം കുറച്ചും കൂടെ നേരത്തെ വരണമെന്ന് തോന്നിയല്ലോ.
ആ, പിന്നെ തീർച്ചയായും ഒരു ഒരു കേസ് പോവുകയല്ലേ. ഈ കേസ് നേരത്തെ വരുമായിരുന്നു, സിനിമ വരുമായിരുന്നെങ്കിൽ കുറെ കേസുകൾ പോവുകയല്ലേ, പേടിച്ച് പോവുകയല്ലേ, കള്ളക്കേസ് കൊടുക്കുന്നവർ പോവുകയല്ലേ.
അല്ല, ഇപ്പൊ സ്ഥിരം ആ, കേരളത്തിലെ പൊ- പൊതുവെ കണ്ടോണ്ടിരിക്കുന്ന ചില സമയങ്ങളിൽ വന്ന് കാ- കാണുന്ന കുറെ റിലേറ്റഡ് ആണ് സാധനം.
അതെ അതെ, ഇപ്പൊ നമ്മൾ നമ്മളെ പുറത്ത് കാണുന്ന സംഭവങ്ങൾ തന്നെയാണ് മൊത്തം.
അത് മാക്സിമം എല്ലാവരും കണ്ട്.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
ചേട്ടൻ നായികയെ അഭിനയിച്ചത് സ്വപ്നമാണ്. കാരണം ഫിലിമിന് വേണ്ടി ഒരു എട്ട് വർഷമായി ട്രൈ ചെയ്തുകൊണ്ടിരുന്നിരുന്നു. ഓഡീഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നു.
ഫസ്റ്റ് ഫിലിമാണ്.
ഫസ്റ്റ് ഫിലിമാണ് ലീഡ് റോളിൽ. ചെറിയ റോൾസ് ചെയ്തിട്ടുണ്ട്, ഫേസ് അങ്ങനെ റെക്കഗ്നൈസ്ഡ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഡെബ്യൂട്ടന്റ് നായികയായിട്ട് ആസിഫിക്കയുടെ കൂടെ വരുമ്പോൾ എല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ. പിന്നെ നല്ലൊരു ക്യാരക്ടർ കിട്ടി, നല്ലൊരു സബ്ജക്റ്റിന്റെ ഭാഗമാവാൻ പറ്റി. അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യം.